കട്ടവിരിക്കൽ പൂർത്തിയായതോടെ കൂറ്റനാട് ചാലിശ്ശേരി റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കൂറ്റനാട് വലിയ പള്ളിക്ക് സമീപമാണ് തകർന്ന റോഡ് കട്ടവിരിച്ച് നവീകരിച്ചത്. നവീകരണ ജോലികളുടെ ഭാഗമായി റോഡിൽ ഏതാനും ദിവസങ്ങളായി ഗതാഗതം നിരോധിച്ചിരുന്നു. റോഡ് തകർച്ചയും വെള്ളക്കെട്ടും രൂക്ഷമായ 120 മീറ്റർ ദൂരമാണ് കട്ടവിരിച്ച് നവീകരിച്ചത്.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.